ഒരു വേസ്റ്റ് ബോർഡ് കഷ്ണം എടുത്ത് അതിലൊരു വാളിൻ്റെ ആകൃതിയിൽ നമുക്ക് വെട്ടിയെടുക്കാം. നമ്മളിന്നൊരു വാളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുടുംബ കൂട്ടായ്മകളിലല്ലാതെ പൊതുവായിട്ട് skit ഒക്കെ നടത്തുന്നിടത്ത് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ, വാളിന് ഏത് ഷേപ്പാണോ നമുക്ക് ആവശ്യമുള്ളത് ആ ഷേപ്പിൽ കാർഡ്ബോർഡ് വെട്ടിയെടുക്കുക. അതിനുശേഷം സിൽവർ പേപ്പർ എടുത്തിട്ട് സിൽവർ പേപ്പറിലേക്ക് ഈ വാൾ വെച്ചിട്ട് വാളിൻ്റെ ഷേപ്പ് കാർഡ്ബോർഡ് വെച്ചിട്ട് അതിനനുസരിച്ച് ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് സൈഡിൽ അര ഇഞ്ച് കൂട്ടിയിട്ട് ആ ഷേപ്പിനനുസരിച്ച് വെട്ടിയെടുത്തതിന് ശേഷം അത് സ്റ്റാപ്ലെയർ കൊണ്ട് മൊത്തം അടിച്ച് പിടിപ്പിക്കണം. അത് അടുത്ത വശവും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് സൈഡും ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുത്ത് രണ്ട് വശങ്ങളും നമ്മൾ സിൽവർ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് മനോഹരമാക്കണം. ഇങ്ങനെയുള്ള ചെറിയ ട്രിക്കുകളിലൂടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇതുപോലൊരു ചെറിയ ട്രിക്കുകൾക്ക് നിങ്ങൾക്ക് പഠിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിൻ്റെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഇതുകൊണ്ട് നമുക്ക് കിറ്റുകൾക്കൊക്കെ ഉപയോഗിക്കാം.